ശോ, എത്ര നേരമായി ഇരിയാനോടാ പാലൊന്ന് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് ഇതെവിടെ പോയി കിടക്കുക. ആ ഗസ്റ്റ് ആണെങ്കിൽ വന്നിട്ട് ഇപ്പൊ 10 മിനിറ്റായി. ആ ദാ വരുന്നുണ്ട്, ആടി ആടി. ചയ പാലില്ലേ? പാല് കൊണ്ടുവന്നില്ലേ? മറന്നുപോയെന്നോ? ഷോ, ഞാനിനി ഇവർക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കണ്ടേ? ചായ കൊടുക്കണ്ടേ? പാലില്ലാതെ എങ്ങനെയാ ചായ ഇടുന്നത്? നമ്മുടെ വീട്ടിലെ സാധാരണ നടക്കുന്ന ഒരു കാര്യമാണ് പറഞ്ഞതല്ലേ. നമ്മൾ അത്യാവശ്യമായിട്ടൊരു സാധനം ഇല്ല, വീട്ടിലില്ല, ഹസ്ബൻഡിനോട് അല്ലെങ്കിൽ മക്കളോട് പറയുന്നു പോയി മേടിച്ചോണ്ട് വരാൻ. മൂന്നോ നാലോ ഐറ്റം പറഞ്ഞു, അതിലൊരു കാര്യമില്ലാതെ അവർ തിരിച്ചു വരുന്നു. പിന്നെ അവിടെ എന്താണ് ശകാരവർഷമാണല്ലേ, ഗസ്റ്റ് അവിടെ ഉണ്ടെന്നോ പിന്നെ എന്തൊക്കെയാ പറഞ്ഞ, അല്ലേലും എനിക്കറിയാം, ഞാൻ എന്തു പറഞ്ഞാലും ഇങ്ങനെയാ, ഞാൻ പറയുന്ന കാര്യങ്ങൾക്കൊന്നും നിങ്ങൾക്ക് ഒരിത് അല്ലെങ്കിൽ ഉത്തരവാദിത്വമില്ല, വെറുതെ അല്ല വീട്ടിലിങ്ങനെ ഓരോരോ കാര്യങ്ങൾ നടക്കുന്നത്. മക്കളോടാണെങ്കിലോ നിന്നോട് അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ, അല്ലെങ്കിൽ നീ എന്നോട് ഇതാണോ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞേ, എടാ ചെറിയ കുപ്പിയല്ലേ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞേ, നീ എന്തിനാ ഇത്ര പൈസ സ്പെൻഡ് ചെയ്തത് അല്ലേ? ഇവിടെ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഇവിടെ റിലേഷൻഷിപ്പ് നമ്മൾ പോലും അറിയാതെ വേറെ ഏതൊക്കെയോ രീതിയിലേക്ക് പോവുകയാണ്. ഇവിടെ ആരാണ് ഇവിടുത്തെ വില്ലൻ? ഇവിടുത്തെ വില്ലൻ കമ്മ്യൂണിക്കേഷനാണ്. എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞ വാക്കുകൾ, അതിൻ്റെ ടോൺ അല്ലേ, എൻ്റെ ബോഡി ലാംഗ്വേജ്, എൻ്റെ ആ സമയത്തെ എൻ്റെ സ്ട്രെസ് എന്തായിരുന്നു? എൻ്റെ സ്ട്രെസ്, ഗസ്റ്റ് വന്നിരിക്കുന്നു, അവർക്ക് ചായ കൊടുക്കണം, അതിന് പാല് വേണം. എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിലോ പാലില്ലാതെ 3 ഐറ്റം പറഞ്ഞു, അതിൽ 2 ഐറ്റമായിട്ട് വന്നു. അദ്ദേഹം ജോലി കഴിഞ്ഞ് സ്ട്രെസ്, അദ്ദേഹത്തിൻ്റെ ജോലിയുടെ ഭാരമൊക്കെ ആയിട്ട് ഓടിക്കയറി വന്നതാണ് അല്ലേ. പക്ഷെ ഇവിടെ അതിനെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് വേറൊരു രീതിയിൽ അതിനെ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ ശ്രമിച്ചാലോ, അയ്യോ ചായ മറന്നുപോയല്ലേ, ഷോ ഇനിയിപ്പോൾ പാലില്ലാതെ എങ്ങനെയാ ഗസ്റ്റിന് ചായ കൊടുക്കലേ, അതിലടി ഞാനിപ്പോൾ പോയി മേടിച്ചോണ്ട് വരാം. അങ്ങനെ അത് വേണമെങ്കിൽ ആ ഒരു പ്രശ്നം ഹാൻഡിൽ ചെയ്യാം. അല്ലെങ്കിലോ ഗസ്റ്റിനോട് പറയാം, അയ്യോ ചായ പാല് മേടിക്കാൻ മറന്നുപോയി, നമുക്കിന്നൊരു സുലൈമാനി ആയാലോ, നല്ല സൂപ്പർ സുലൈമാനി ഞാനിപ്പോൾ ഉണ്ടാക്കി തരാം, ഒരു പുതിനയൊക്കെ ഇട്ട് ഒരു നാരങ്ങയൊക്കെ സെറ്റ് ചെയ്ത് ആ ഒരു ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ്സിൽ ആ സുലൈമാനി കൊണ്ട് ഒന്ന് കൊണ്ട് കൊടുത്തു നോക്കും. ചായയേക്കാളും നല്ല രസമായിട്ട് അവർ എൻജോയ് ചെയ്ത് കഴിക്കുന്നത് കാണാം. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് റെസ്പെക്റ്റും തോന്നും. എത്ര നൈസായിട്ട് അവർ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു. ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ തിരിച്ചു പോകുമ്പോൾ വണ്ടിയിലിരുന്നുകൊണ്ട് ഹസ്ബൻഡ് ഭാര്യയോട് പറഞ്ഞേക്കാം, കണ്ടോ അവർ ചെയ്ത് കണ്ടോ, നിനക്കെന്താ അങ്ങനെ തോന്നാത്തത് അല്ലേ? ആദ്യം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നന്നാകേണ്ടത് വീട്ടിൽ നിന്നാണ്, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരിലേക്കാണ്. ഭർത്താവിനോടും കുഞ്ഞുങ്ങളോടും മറ്റുള്ള ആൾക്കാരോടും ഞാൻ എങ്ങനെ സംസാരിക്കുന്നു, അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ ഞാൻ അവരെ വേദനിപ്പിക്കുന്നുണ്ടോ, എൻ്റെ കുഞ്ഞുങ്ങൾ ഒരു പക്ഷേ ഞാൻ എൻ്റെ കുഞ്ഞിനോട് പറയുന്ന ആ ഒരു അറ്റാക്കിൽ നിന്ന് അവൻ പിന്നീടൊരു നോർമൽ അവസ്ഥയിലേക്ക് വരാൻ, അല്ലെങ്കിൽ അവൻ്റെ ആ കഴിവുകൾ പോലും നഷ്ടപ്പെട്ടു പോകാൻ അത് തന്നെ ഒരു കാരണമാകാം അല്ലേ? അപ്പം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ കുറച്ചുകൂടെ വ്യത്യാസപ്പെട്ട രീതിയിൽ നമുക്ക് ഇനി തൊട്ടൊന്ന് പറഞ്ഞു നോക്കാം. എന്നിട്ടൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്യൂ, എങ്ങനെയാണ് ദിവസങ്ങൾ കൂടുതൽ സന്തോഷകരമായി മാറുന്നില്ലേ എന്ന്. ഓക്കെ.